ഇമ്രാൻ്റെ ഒരു പാടേ, അവൻ എന്നെ പൊക്കിക്കൊണ്ട് വന്നു. ഞാൻ ഈ വഴി പോയതാ. ഞാൻ ഗുവാഹട്ടി വഴി നേരെ എവിടെയാണ് മിസോ മേഘാലയൊക്കെ പോയതാ. അപ്പോഴാണ് നമ്മുടെ കൂടെ നേരത്തെ വർക്ക് ചെയ്ത, കടയിൽ വർക്ക് ചെയ്ത നമ്മുടെ ഇമ്രാൻ എൻ്റെ വീടിൻ്റെ പറ്റക്കൂടിയാണെന്ന് അറിഞ്ഞു. അവൻ്റെ ഇന്ന് രാവിലെ അവിടെ വെച്ച് വിളിച്ച് അവൻ്റെ വീട്ടിൽ വന്നതാണ്. അവൻ എന്നെ അവനുള്ള സാധനമാണ് റെഡിയാക്കിയിരിക്കുന്നത്. കോഴി, നാടൻ കോഴിനെ പിടിച്ചിട്ടുണ്ട്. ഇമ്രാൻ പിടിച്ചിട്ട് വന്ന ആ നാടൻ നാടൻ ആ കോഴി അത് നിങ്ങൾ റെഡിയാക്കിയത് ഭക്ഷണം റെഡിയായി. ഇമ്രാൻ ഇമ്രാൻ ബീവി ये सब सामान റെഡി ഇമ്രാൻ കാ ഘർ മേ. ആ ഇമ്രാൻ്റെ വീട്ടിൽ സാധനം എല്ലാം റെഡിയാണ്. ഓക്കെ.